അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ 29-ാമത്തെ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതാ ഈ ഒരു വീഡിയോ ഓൺ വോയിസ് ആയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. ഞാൻ ഇതും കൂടി സംസാരിച്ചും കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതായിരുന്നു. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കാൻ നേരം നോക്കിയപ്പോഴാണ് ഇതിൽ എന്താ പറയുക, പാട്ടൊക്കെ ഉണ്ട് അപ്പുറത്ത് നിന്ന് പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വീഡിയോ. അപ്പോൾ എനിക്ക് തോന്നി ഇതിൽ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കോപ്പി റൈറ്റ് കിട്ടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വോയിസ് കൊടുത്തതാണ്. അപ്പോൾ അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ആ പപ്പിക്കുട്ടി ഇതും നീനു വാങ്ങി തന്നതാണെന്നാണ് പറയുന്നത്. പിന്നെ അവൾ പറഞ്ഞത് ആ മാല കണ്ടോ, നീ ഇതുമുര കഴുത്തിലുള്ള മാല, ആ മാല അവൾക്ക് അവളുടെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാട്ടോ. അപ്പോൾ ബ്ലാക്ക് കളറിലുള്ള ലോക്കറ്റായപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഓള് ചോദിക്കുക, ഞാൻ പിന്നെ കമൻറ്റായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റായിട്ട് പറയണേന്നൊക്കെയാണ് ഓള് പറഞ്ഞത്. അപ്പോൾ ആ വോയിസ് ഞങ്ങൾ രണ്ടും സംസാരിച്ച് ഇങ്ങനെ ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അതിൽ ബാക്കിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ടായിട്ട് നല്ല സോങ്ങുകൾ, നല്ല നല്ല സോങ്ങൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനത് അങ്ങോട്ട് വേണ്ട എന്ന് വെച്ചതാണ്. അപ്പോൾ ആ മാല ഭംഗിയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് ഇന്ന് തക്കാളി ചട്നിയാണ്, തക്കാളി കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കടുക് ഉലുവയൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുക് ഉലുവ ഇട്ടു, പിന്നെ തക്കാളി ഇട്ടു, ഇച്ചിരി ഉപ്പിട്ട്, പിന്നെ കറിവേപ്പിലയൊക്കെ മേലെ ഇട്ടിട്ട് എന്താ പറയുക, കുറച്ച് വെള്ളം പാർന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തീ കുറച്ച് ഒരു 5 മിനിറ്റോളം തീ കുറച്ച് ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു പരുവത്തിലായി തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി ഇച്ചിരി കൂടി വെള്ളം, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോഴേക്കും ഇതാ ഇതുമ്മ വന്നിട്ടുണ്ട്. ഇതുമ്മ മദ്രസയിൽ നിന്ന് വരുന്ന വരവാണ് നിങ്ങളെ കാണുന്നത്. അപ്പോൾ അവൾ വരുമ്പോഴേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആക്കണം. അപ്പോൾ തക്കാളി കറിയായി ഞാൻ വെറുതെ ഇന്ന് രാവിലെ മുതൽ വെറുതെ ചുമ്മാ കിടക്കണം കേട്ടോ. അപ്പോൾ രാവിലെ എന്താ വെച്ചാൽ വലിയ ജോലികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എഴുന്നേറ്റ് പണി ഇതുപോലെ മദ്രസയ്ക്ക് പറഞ്ഞു വെച്ചിട്ട് ചിലപ്പോൾ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ കയറും, അല്ലെങ്കിൽ ആ സോഫയിൽ അങ്ങോട്ട് കിടക്കും. അങ്ങനെയൊക്കെയുള്ള ഓരോ പരിപാടികളായിട്ടുണ്ട്. ഭയങ്കര മടിച്ചിയായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഈ പിന്നെ എന്താ പറയുക, ഇതും വരാൻ നേരമാണ് ഞാൻ കിച്ചണിൽ കയറിയത്. അതുകൊണ്ട് തന്നെ വന്ന പാടെ ഇതും വന്ന പാടെ ഇങ്ങനെ വിശക്കണുണ്ട് ഉമ്മച്ചി, എന്താണ് എനിക്ക് ഫുഡ് തരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം അപ്പമൊക്കെ ചൂടാണ്. അപ്പോൾ ദോശ ലാസ്റ്റ്, ഇന്നത്തെ നമ്മുടെ ദോശയുടെ ലാസ്റ്റ് ഡേ ആണ്. കാരണം കഴിഞ്ഞു കേട്ടോ. മാവ് കണ്ടോ, നമ്മുടെ ഒരുപാട് ഒരു 4-5 ദിവസം ഞാൻ ഈ ഒരു കുടുക്ക നിറച്ച് മാവ് ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ എന്താ പറയുക, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഞാൻ എല്ലാവരും ഉള്ള ദിവസം അങ്ങനെ മാവ് അരച്ച് വെച്ചതായിരുന്നു. പക്ഷേ പിറ്റേന്ന് ആരുമില്ല, ഓരോ കാരണങ്ങൾ കൊണ്ട് എല്ലാവരും പോയി. അപ്പോൾ ഞാൻ ആ മാവ് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഞങ്ങളിപ്പോൾ 3-4 ദിവസമായിട്ട് ദോശ ഇഡ്ഡലി ദോശ ഇഡ്ഡലി ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ് കേട്ടോ, കഴിഞ്ഞു മാവ്. അപ്പോൾ അങ്ങനെ ഓരോരോ ദോശയായിട്ട് ഇങ്ങനെ ചുട്ടു, എന്നെ ഹസ്ബൻഡിനും കൊടുത്തു, ഇതുമോനും കൊടുത്തു. വേറെ ആരുമില്ലല്ലോ, ഞങ്ങളല്ലേ ഉള്ളൂ. നമ്മളിതാ അവിടെ ചായ എടുത്തിട്ടുണ്ട്. ഞാൻ രാവിലെ ചായ കപ്പൊക്കെ ഉണ്ടോ, വലിപ്പം നല്ല രീതിയിൽ വലിപ്പം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ചായ കപ്പ്. അത് കുടിച്ചു, അതെടുത്തിട്ടുണ്ട്. പിന്നെ അതാ രണ്ട് അത്തിപ്പഴം അതിലേക്ക് കുറച്ച് ബദാമുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഇതെന്താ കഴിക്കണമെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ കുറച്ച് എന്തെങ്കിലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ഒരു ഒന്ന് അത്രയും നമ്മൾ ഉറങ്ങി എണീറ്റ് രാവിലെ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് കുറച്ചൊരു ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ അത്തിപ്പഴം നട്ട്സൊക്കെ എടുക്കുന്നത്. പിന്നെ ചായ പിന്നെ അറിയാമല്ലോ നമുക്ക് അത് രാവിലെ കുടിച്ചാലേ ഇന്നത്തെ ദിവസം മുഴുവൻ റെഡിയാവുള്ളൂ. അതുകൊണ്ടാണ് അതും എടുക്കുന്നത്. അപ്പോൾ ഞാൻ അധിക ദിവസവും ഇതുതന്നെയാണ് കുടിക്കാറുള്ളത്. ഈ ഒരു സംഭവം തന്നെയാണ്. ബദാം എന്തായാലും ഞാൻ എടുക്കാറുണ്ട്, ഒരു നാലഞ്ചെണ്ണം എന്തായാലും കഴിക്കാറുണ്ട്. രാവിലെ വെറും വയറ്റിൽ ബദാം കഴിക്കുന്നത് നല്ലതാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ എടുക്കാറുണ്ട്. അതിലേക്ക് ചിലപ്പോൾ ഈത്തപ്പഴമായിരിക്കും, ചിലപ്പോൾ അത്തിപ്പഴമായിരിക്കും. ഇന്നിപ്പോൾ ഈത്തപ്പഴമല്ല, ഇപ്പം ഞാൻ ഈ നീനുവിന് വേണ്ടിയിട്ട് വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന അത്തിപ്പഴം കഴിച്ചിട്ടാണ് ഇന്നങ്ങനെ ഇപ്പോൾ അങ്ങനെ 2 ദിവസമായിട്ട് ഇങ്ങനെ അത് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ആ പരിപാടികളൊക്കെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സോഫയിൽ കിടന്ന് കുറേ എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ സിനിമ കാണുകയെന്ന് പറയുന്നത് ഈ ഫോണിൽ പണ്ടത്തെ ഫിലിമൊക്കെ അടിച്ച് നോക്കിയിട്ട് സെർച്ച് ചെയ്ത് കാണുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ എല്ലാ അധിക സിനിമയും ഞാൻ യൂട്യൂബിൽ വരുന്ന സിനിമ ഇരുന്ന് കാണുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ എന്തൊക്കെ അങ്ങനെ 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 നേരം കളഞ്ഞ് പിന്നെ ഞാൻ ഫുഡ് കഴിക്കണത് ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ആ ഒരു ദോശ കഴിക്കണത്. അപ്പോൾ എനിക്ക് ഇന്ന് ലാസ്റ്റ് ദോശ കഴിയുന്ന ദിവസമല്ലേ, മാവ് കഴിയുന്ന ദിവസമല്ലേ, അപ്പോൾ ഇന്നൊരു ദോശ കഴിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഒരു ദോശയും അതിലേക്ക് ഇച്ചിരി ലിവറിൻ്റെ കറി ഉണ്ടായിരുന്നു. 2 ദിവസം മുമ്പുള്ള ലിവറിന് ഫ്രിഡ്ജിൽ ഉള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചൂടാക്കി കഴിച്ചു. അപ്പോൾ ഞാൻ കഴിക്കുമ്പോഴാണ് നീ ഇതും വന്നത് കേട്ടോ. ഇതും വന്ന് ഓളും എന്നെ എന്താ എൻ്റെ ഒപ്പം ഒന്ന് ലേശം വാരി കൊടുത്തു. അങ്ങനെ ഓളും കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് അച്ചാർ എടുത്തിട്ടുണ്ടായിരുന്നു. അച്ചാറ് ഭയങ്കര പുളി കേട്ടോ, മാങ്ങ നല്ല പുളിയുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് പ്രഷർ ഉള്ളതുകൊണ്ട് ഉപ്പ് അധികം ഇടണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങനെ അച്ചാറിൽ അധികം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മാങ്ങേൻ്റെ പുളി നല്ല കുത്തുന്നുണ്ട്. പിന്നെ മാങ്ങ വന്നിട്ടില്ല, ആയിട്ടില്ല, ഇന്നലെ അങ്ങോട്ട് ഇട്ടിട്ടല്ലേ ഉള്ളൂ അച്ചാർ, റെഡി ആയിട്ടൊന്നുമില്ല. അതിന് മുമ്പേ നമ്മൾ പകുതി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാർ ഇപ്പം തന്നെ പകുതി ആയിട്ടുണ്ട്. എന്തായാലും അതൊക്കെയാണ് ഇന്ന് ഞാനൊരു 10-12 മണിയായപ്പോൾ കഴിച്ചത്. അത് കഴിച്ചതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ കയറിയത് കേട്ടോ. കാര്യമായിട്ട് ഇന്ന് രാവിലത്തെ പണികളൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് നടന്നത്. രാവിലെ നമ്മൾ ആ ക്ലീൻ ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അടിച്ച് വാരുക, അതെടുക്കുക, അതൊന്നും ഇന്ന് രാവിലെ അല്ല, ഉച്ചയ്ക്ക് ശേഷമാണ് നടന്നത്. ഞാൻ ഇന്ന് വെറുതെ അങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് ഇതാ പപ്പായ കണ്ട് പപ്പായ കൊണ്ടുവന്നത്. പപ്പായ കണ്ട സന്തോഷമാണ് ഇപ്പം നിങ്ങളുടെ മുഖത്ത് കണ്ടത്. കുറച്ച് ദിവസം ഇങ്ങനെ നിന്ന് പപ്പായ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മൂപ്പര് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഉണ്ട്. പിന്നെ മുട്ടയൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ അതും ഒക്കെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും കൂട്ടാൻ വെക്കാൻ കൊണ്ടുവരണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചും കൂടി ചിക്കൻ ഉണ്ട്, ഇനി അത് തീർന്നിട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് അത് വെച്ചിട്ട് ഒരു തക്കിട് തരികിട ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ബിരിയാണി നല്ല നമ്മളൊന്നായിട്ടുള്ള ചിക്കൻ ഒക്കെ കൂടെ ഇട്ടിട്ടുള്ള ഒരു മസാല ബിരിയാണി ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ദം ബിരിയാണി അല്ലാതെ അങ്ങനെ എല്ലാം കൂടെ ഒരു കുക്കറിലിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ ഒരു അഞ്ചാറ് പീസ് ചിക്കന് എടുത്തിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ എന്താ പറയുക സൺഫ്ലവർ ഓയിലും നെയ്യും ഒഴിച്ച് അതിലേക്ക് ഞാൻ ഉള്ളി വാട്ടാനിട്ടിട്ടു. ഉള്ളി ഒന്ന് ജസ്റ്റ് വാടി വന്ന ആ സമയത്ത് ചിക്കനും ഒപ്പിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വേവട്ടെ എന്ന് കരുതി. പിന്നെ അത് രണ്ടും കൂടി ഒന്ന് മിക്സായി വന്നപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് നമ്മൾ എന്താ പറയുക തക്കാളി, അത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിച്ചപ്പ് പുതിന മാത്രമായിട്ട് അവിടെ വേണ്ടല്ലോ എന്ന് കരുതി അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടോ. ഒക്കെ കൂടെ ഒരു എന്താ പറയുക ഒക്കെ കൂടെ കുഴച്ചുള്ളൊരു ബിരിയാണി അല്ല, അത് നമ്മളൊരു കറക്റ്റായിട്ടുള്ള ബിരിയാണി എന്നുള്ള സംഭവം ഒന്നല്ല. ഇന്ന് ഇനിയിപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടുള്ള ഒരു തരികിട ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇങ്ങനെ ചെറിയ തീയിൽ ഞാൻ അങ്ങനെ ഒക്കെ കൂടെ ഒന്ന് മിക്സ് ആയിക്കോട്ടെ എന്ന് കരുതി ആ സമയത്ത് നമ്മൾ മുട്ടയൊക്കെ ഇതാ ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഇവിടെ ചിക്കനും ഉള്ളിയൊക്കെ ചെറിയ തീയിലിങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതിങ്ങനെ കടന്ന് നല്ല മസാലയൊക്കെ എന്താ തക്കാളിയൊക്കെ അലിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, നമ്മുടെ അടുത്തുള്ള മസാല പൊടികളൊക്കെ ഒന്നാണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വെള്ളം പാർന്നു കൊടുത്തു. വെള്ളം ഞാൻ ആദ്യം തന്നെ എത്രയാണോ നമ്മൾ അതിലേക്ക് റൈസ് ഇടുന്നത് ആ റൈസിനനുസരിച്ചുള്ള വെള്ളം ഞാൻ അവിടെ കറണ്ടിൻ്റെ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തിളക്കാൻ ചൂടാവാനായിട്ടും. അപ്പോൾ ഇതൊക്കെ വെന്തപ്പോഴേക്കും അത് തിളച്ചു. പിന്നെ അതിലേക്ക് പാർന്ന് കൊടുത്തു. പിന്നെ വേഗത അരി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഉപ്പൊക്കെ നോക്കി ലേശം സുർക്ക ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഒക്കെ കൂടെ കുരുമുളക് പൊടിയും ബിരിയാണി മസാലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ ലേശം നല്ല നെയ്യൊക്കെ പാർന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരൊറ്റ കൂക്ക് വിസിലടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതവിടെ വെന്ത് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഇനി അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് തൈര് അല്ലെങ്കിൽ ചമ്മന്തി, അച്ചാറ്, പപ്പടം അതൊക്കെ കൂട്ടി അങ്ങോട്ട് അടിപൊളിയായി കഴിക്കാം. ഞാൻ ആ ഉള്ളി ഇട്ടപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ കുഞ്ഞു കുഞ്ഞു ഉള്ളി അരിയുന്നത് പോലെ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് ഉള്ളി വാട്ടിയപ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് വാട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇട്ടതായിരുന്നു കേട്ടോ. ഒക്കെ കൂടെ ഒരു പച്ചക്കറി ബിരിയാണി ഇതാ ഇതുപോലെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിസിൽ പോയ പാടെ അതിൻ്റെ കാറ്റൊക്കെ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ ഇതാ കണ്ടത് ഇങ്ങനെയാണ്. അടിപൊളി നല്ല മണം ഉണ്ടായിരുന്നു. തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ ചിക്കനും എല്ലാം കൂടി മിക്സായി നല്ല നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണ്. ഇതിലേക്ക് നമുക്ക് തൈരൊക്കെ കൂട്ടി കഴിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. സലാഡാക്കിയിട്ട് ക്യാരറ്റ്, നമ്മുടെ കക്കരിക്കയൊക്കെ ഇട്ടിട്ടുള്ള സലാഡാക്കിയിട്ട് തൈര് കൂട്ടി കഴിക്കുകയാണെങ്കിൽ പൊളിയായിരിക്കും. പിന്നെ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ആഹാ, അടിപൊളിയായിട്ടുള്ള ഒരു ഫുഡാണ്. നമ്മൾ പെട്ടെന്നൊക്കെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ഇത് അതുപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അധിക പേരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകും. കാരണം മക്കളെ സ്കൂൾക്ക് പോകണവർക്ക് രാവിലെ ലഞ്ച് ബോക്സൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണിത്. അപ്പോൾ അധികം ആൾക്കാരും ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ രാവിലെ ദോശ കഴിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഈ ഒരു ഇതിൻ്റെ ഒരു മണം കാര്യങ്ങളൊക്കെ എൻ്റെ മുക്കിലേക്ക് വന്നപ്പോൾ ഞാൻ ഇത്തിരി കണ്ടില്ല. എൻ്റെ പാത്രത്തിൽ എത്ര കുറച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് കണ്ടാൽ മനസ്സിലാവും. ചിക്കനൊന്നും എടുത്തിട്ടില്ല, റൈസ് ലേസ് എടുത്തിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് പാത്രം കഴുകുന്ന സമയത്താണ് ഉമ്മ വന്നത്. ഉമ്മ അന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നുജുമിൻ്റെ എൻ്റെ ആങ്ങളുടെ ഭാര്യയ്ക്ക് അരീക്കോടുക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. എൻ്റെ നാന എന്നിട്ടുള്ള പേര്. അപ്പോൾ അവൾക്ക് അരീക്കോട് അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളൊപ്പം വർക്ക് ചെയ്ത് ഫ്രണ്ട് ഉണ്ട്, അവൾ ഫാർമസിസ്റ്റായിരുന്നു. അപ്പോൾ മഞ്ചേരി മാനു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുള്ളതെന്ന് അവർ രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട് അരീക്കോടുക്ക് നാന ഏതായാലും വരുന്നുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് ഉമ്മ പിന്നെ അമ്മ മാത്രമല്ലേ ഉള്ളൂ മഞ്ചേരി. അപ്പം ഉമ്മ പറഞ്ഞു എന്നാൽ ഞാനും വരുന്നുണ്ട്, വന്നാലും എന്നാൽ എനിക്ക് എൻ്റെ അടുത്തേക്ക് വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇമ്മ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ വന്ന പാടെ പിന്നെ ഉമ്മക്ക് ഫുഡൊക്കെ കഴിച്ച് ചോറൊക്കെ കഴിച്ചിട്ടാണ് അവർ അവിടുന്ന് 2 മണിക്കൊക്കെയാണ് അവർ അവിടുന്ന് പുറപ്പെട്ടു. ഇവിടെ വന്നാൽ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരുന്ന ശേഷം ഞാൻ പിന്നെ ബാക്കി പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ ഞാൻ പറഞ്ഞില്ല രാവിലെ ചെയ്യാനുള്ള പണികളൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മടി പിടിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ വന്നതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ എടുത്തത് കേട്ടോ. അടിച്ചു വാരുക, തുടക്കുക, അടുക്കള വരെ ക്ലീൻ ചെയ്തൊക്കെ സെറ്റാക്കി കഴിഞ്ഞപ്പോഴാണ് എന്താ ഞാൻ പിന്നെ വിളിച്ചത്. അവർ പിന്നെ പുഴ ഞങ്ങൾ അരീക്കോട് എന്ന് പറയാറില്ല, ചാലിയാർ പുഴ എൻ്റെ വീടിൻ്റെ ബാക്കിലൂടെയാണ് കേട്ടോ ഒഴുകുന്നത് ചാലിയാർ പുഴ. അപ്പോൾ അവിടേക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഞാനും എന്തായാലും എന്നാൽ പോവാം ഞാനും വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളപ്പോൾ. അപ്പോൾ ഓളെ ഫ്രണ്ട് ഉണ്ടല്ലോ, അവൾ കാണാൻ പോയ ഫ്രണ്ട്, അവളും കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർ നേരെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് നേരെ അവർ എന്ത് ചെയ്തു, പുഴക്കൊക്കെ അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഞങ്ങളെന്നാൽ അങ്ങോട്ട് എത്തിക്കോളാമെന്ന് പറഞ്ഞ് ഇനി ഇമ്മാക്ക് ഭയങ്കര പൂതിട്ടോ പുഴ കാണാനായിട്ട്, കാരണം ഉമ്മാൻ്റെ നാടാണല്ലോ ഇത് അരീക്കോട് എന്ന് പറയുന്നത്. അപ്പം ഉമ്മ കുറേ പുഴയിലൊക്കെ കുളിച്ചും കളിച്ചും നടന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ പുഴക്കൊക്കെ പിന്നെ പുഴയിൽ അവിടെ നാനൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ ഉമ്മാക്ക് അത് ഇന്ത്യയിലേറെ കൊതിയിട്ട് പോകണം പോകണം എന്നുള്ളൊരു, നമ്മളും പോവാ നമ്മളും പോവാന്ന് പറഞ്ഞ് പിന്നാലെ നടന്നപ്പോൾ ഞാനിത് അമ്മാനെയും കൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഒരുവിധ പണികളൊക്കെ സെറ്റാക്കിയിട്ട് എപ്പോഴെങ്കിലും ഒന്ന് മടിച്ച് രാവിലെ മടിച്ചിരുന്നാൽ പിന്നെ ഇതാ അവസ്ഥ. ഇന്ന് രാവിലെ ഞാൻ മടിച്ചിരുന്നത് കൊണ്ട് പിന്നെ ഉമ്മ വന്നപ്പോൾ എനിക്ക് ഉമ്മാനോട് മര്യാദയ്ക്ക് സംസാരിക്കാനും കൂടി പറ്റിയില്ല, കാരണം കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച ശേഷം ഏകദേശം ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പുഴക്കൊക്കെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉമ്മാൻ്റെ നാടാണ് അരീക്കോട്. ഉമ്മ ചെറുപ്പത്തിൽ കളിച്ച് വളർന്ന് പഠിച്ച സ്കൂൾ കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്രണ്ട്സുകൾ ഉമ്മാക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്കൽ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ കണ്ട് ഇമ്മ അങ്ങ് തങ്ങി തങ്ങിയാണ് വരുന്നത് കണ്ടോ. ഞാൻ മുന്നിലെത്തി. പിന്നെ കുറേ നേരം ഉമ്മാനെ വെയിറ്റ് ചെയ്യണം. കാരണം ഉമ്മാക്ക് എന്താ പറയുക, ഉമ്മാനെ കൂട്ടിക്കൊണ്ട് പോകണമല്ലോ എനിക്ക് പുഴക്കൊക്കെ. അപ്പോൾ ഉമ്മാനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. പണ്ടൊക്കെ ഞാൻ എന്താ പറയുക അരീക്കോട്ടേക്ക് വരുന്നത്, ഞാൻ എൻ്റെ കല്യാണം അരീക്കോട്ടേക്ക് ഉമ്മാൻ്റെ നാട്ടിൽ തന്നെയാണ് എന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചത്. അപ്പം ഇങ്ങോട്ട് ഉമ്മ വരുമ്പോൾ ബസ് കയറും, ബസ് ഇറങ്ങിയിട്ട് അരീക്കോട് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയിട്ട് എൻ്റെ വീട്ടിലേക്ക് നടന്നാട്ടോ വരിക. അന്നൊക്കെ ഓട്ടോ ഒരു 25 കൊല്ലം മുമ്പുള്ള കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. അന്ന് ഓട്ടോയിലൊക്കെ വരിക എന്നൊക്കെ പറയുന്നത് വളരെ ചുരുക്കമായിരുന്നു. അപ്പം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ഞങ്ങളിങ്ങനെ നടന്ന് പോരും. അപ്പോൾ ആ നടന്ന് പോരുകയാണെങ്കിൽ എൻ്റെ റബ്ബേ, ബസ് സ്റ്റാൻഡിൽ നിന്ന് എൻ്റെ പെരേക്ക് എത്തണേ മിനിമം 2-3 മണിക്കൂറാവും. കാരണം എന്താ, ഒക്കെ ഉമ്മാൻ്റെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് എല്ലായിടത്തും അവിടെ കയറി ഇവിടെ കയറി എല്ലാവരോടും സംസാരിച്ച് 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 എൻ്റെ വീട്ടിലെത്തണം എന്നുണ്ടെങ്കിൽ മിനിമം 2-3 മണിക്കൂറാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയൽ തന്നെ പിന്നെ മൂച്ചിമക്ക് കല്ലെറിഞ്ഞ മാതിരി ഉമ്മാനെ പറയില്ല. കാരണം അത് അവിടെ തങ്ങി ഇവിടെ തങ്ങി ഇവിടെ തങ്ങി ഇവിടെ തങ്ങി നിലത്തേക്ക് കല്ലെത്തണമെങ്കിൽ ഒക്കെ കുറേ പണിയാണല്ലോ. അതേമാതിരി ഞാനും നിജും തുത്തൊക്കെ പറയല് ഉമ്മാനെയും കൊണ്ട് ആയിക്കൂടെ അരീക്കോട് കൂടെ പോകാൻ പറ്റില്ല എന്നൊക്കെ പറയും. ആ ഒരു അവസ്ഥ തന്നെയായിരുന്നു ഇന്ന് കേട്ടോ. ഈ ഞാൻ മുന്നിലങ്ങ് നടക്കും, പിന്നെ നോക്കുമ്പോൾ ഉമ്മാനെ കാണാണ്ടാവില്ല. ഉമ്മ അവിടെ ഇവിടെയൊക്കെ തങ്ങി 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 അതാ ഞങ്ങൾ ഒരു വിധം പുഴേൻ്റെ വക്കത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ വലിയൊരു എന്താ പറയുക ശബരിമല സ്റ്റെപ്പ് പോലെ ഒരു 18-ാം പടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് കുത്തനുള്ള പടിയായിരുന്നു. ഏതായാലും ഉമ്മാനെ പിടിച്ച് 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 ഇറക്കി. ഉമ്മാക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ആഗ്രഹം കേട്ടോ, ഒക്കെ കാണുക പോവുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് കൊണ്ട് വന്നതാണ് ഞാൻ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടുത്തെ നയനൊക്കെ ഇവിടെ വന്ന് കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതും ആണെങ്കിൽ പുഴക്കൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ നല്ല ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നീനുട്ടി നീന്തൽ പഠിച്ചിരുന്ന കാലത്ത് ഓക്ക് ഏവിയേഷൻ പഠിച്ച കാലത്ത് സ്വിമ്മിങ് പഠിക്കാനുണ്ടായിരുന്നു. അപ്പം അന്ന് പഠിച്ചിട്ടുണ്ടായിരുന്ന കാലത്ത് അവൾ സ്വിമ്മിങ്ങിന് കൊണ്ടുവരുന്ന ക്യാപ്പും പിന്നെ കണ്ണടയൊക്കെ എടുത്തിട്ടാണ് അവൾ വന്നത്. അപ്പം പുഴയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ പിന്നെ നാനൻ്റെ ഫ്രണ്ട്സിൻ്റെ മക്കളും ബ്രദറും അവരൊക്കെ ഉണ്ട്. അപ്പോൾ ഓലൊക്കെ ആ കൂടെ ഒരുമിച്ച് വന്നിട്ട് അങ്ങോട്ട് പുഴയ്ക്ക് ഇറങ്ങിയതാണ് കേട്ടോ. എല്ലാവരും വെള്ളം കണ്ടാൽ പിന്നെ അതൊരു വേറെ രസമാണല്ലോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നല്ല മുഴുവൻ പച്ചപ്പും അങ്ങനെയൊക്കെ പറയുമല്ലോ. അങ്ങനെ ഒരു വയനാടൊക്കെ വന്നൊരു ഫീലായിരുന്നു. കാരണം ഞാൻ വീടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിട്ട് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഒരു പുഴക്കൊക്കെ വന്നിട്ട് കുറേ കാലമായിട്ടോ. അപ്പോൾ ഉണ്ടോ നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ നമ്മളിങ്ങനെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ മൊത്തത്തിൽ ബാക്ക്ഗ്രൗണ്ടും വെള്ളവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളി ഭംഗിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ അവിടെ നിന്ന് എടുത്തു. പക്ഷേ കുറേ ആൾക്കാർ കുളിക്കണതുകൊണ്ട് അത് മുഴുവൻ എനിക്ക് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ വീഡിയോ. പിന്നെ മക്കളൊക്കെ ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഇടാം. പക്ഷേ അത് വേറെ എന്താ പറയുക, നാനൻ്റെ ഫ്രണ്ടിൻ്റെ മക്കളും പിന്നെ അവരുടെ സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് അധികം അങ്ങോട്ട് എന്താ പറയുക വീഡിയോയിൽ ഇടാൻ പറ്റില്ല. ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ അവർ നിറഞ്ഞ് നിൽക്കണതുകൊണ്ട് എനിക്കങ്ങനെ ഇടാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ മടങ്ങിയത്. കുറേ ഫോട്ടോസൊക്കെ അവിടുന്ന് എടുത്തു. ഉമ്മയും ഞാനും നാനിയും എല്ലാവരും കൂടെ മക്കളൊക്കെ ആയിട്ടുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ ഒരു ഞാൻ നിലൂനെയും കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ നിലൂന് പോയൊക്കെ ആദ്യമായിട്ട് കാണില്ല. അപ്പോൾ ഞാൻ അവനൊക്കെ ഇറക്കി കാലൊക്കെ കഴുകി കൊടുത്തു ഒക്കെ പോന്നു. രസമല്ലേ അല്ലേ? അപ്പോൾ ഏതായാലും പോയക്കലെത്തിയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ഞങ്ങളിതാ ഇനി വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇതാ കുറേശ്ശെ ഇങ്ങനെ നടന്ന് പോന്നാൽ മതി. കണ്ടില്ലേ അമ്മ ബാക്കിൽ ബാക്കിൽ ഇങ്ങനെ വരുന്ന കണ്ടില്ലേ? വരുന്ന വഴിക്കും ഇമ്മാൻ്റെ കുറേ ഫ്രണ്ട്സുകളെ കണ്ടതുകൊണ്ട് ഇമ്മ പിന്നെ ഞങ്ങളെത്തി. കുറേ നേരം കഴിഞ്ഞിട്ട് അമ്മ എത്തിയത് കേട്ടോ. വന്നപ്പോൾ തന്നെ ഞാൻ വേഗം ചായയൊക്കെ ഉണ്ടാക്കി. കാരണം പുഴയിലൊക്കെ പോയി വന്നതല്ലേ. അപ്പോൾ അമ്മക്ക് വേഗം ചായ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നീലു അതാ അവിടെ ഉള്ളിവടയൊക്കെ കഴിക്കുന്നുണ്ട്. ചായക്ക് കടി ഉള്ളിവട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചക്ക് വെച്ച ബിരിയാണിയൊക്കെ വിളമ്പി കൊടുത്തു. അപ്പോൾ ഞാനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റാണ് കേട്ടോ. നല്ല ഡയറ്റ് ആയതുകൊണ്ട് ഓളൊന്നും കഴിച്ചില്ല. അവൾ മധുരമില്ലാത്ത കട്ടൻ ചായ മാത്രമാണ് കുടിച്ചത്. അപ്പോൾ നുജൂമിനി രാത്രി ജോലി കഴിഞ്ഞ് പോകുമ്പോൾ അവരെ അടുത്ത് അവരെയും കൊണ്ട് പോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ പ്രത്യേകിച്ച് ഉണ്ടാക്കാനൊന്നുമില്ല, ഓൾക്കൊന്നും ഫുഡൊന്നും വേണ്ടാന്ന്. ഇമ്മയാണെങ്കിൽ ഉള്ളിവട കഴിച്ചപ്പോൾ വയറ് നിറഞ്ഞ് നിൽക്കുന്നുണ്ട്, അപ്പോൾ ഫുഡൊന്നും വേണ്ടാന്നും പറഞ്ഞിട്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു 7-8 മണീൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് നുജൂമ് വന്നു. നുജൂമ് വന്നപ്പോൾ ഞങ്ങൾ വീഡിയോ കോൾ, ഞാനും തുത്തും മോളും ഒക്കെ വീഡിയോ കോൾ ചെയ്തിരുന്നു. ഒരു ഗ്രൂപ്പ് കോൾ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഫോണിലായിരുന്നു വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് സംസാരിച്ച് സംസാരിച്ച് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടു. പിന്നെ അവസാനം ഓർമ്മ വന്നപ്പോൾ ഞാൻ ഫോണൊക്കെ കട്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ നുജൂമ് വന്നിട്ട് അവനും ആകെ ഒരു മധുരമില്ലാത്ത കട്ടൻ ചായയാണ് കുടിച്ചത്. എല്ലാവരും ഡയറ്റിലായതുകൊണ്ട് തന്നെ ഫുഡ് ആർക്കും വേണ്ട. ഉമ്മ മാത്രമാണ് ഇപ്പോൾ എന്താ ഫുഡ് കഴിച്ചത് കേട്ടോ. ഇനി അവിടെ എത്തിയിട്ട് ഉമ്മ പറഞ്ഞു ഞാൻ അവിടെ ഒക്കെ നല്ല പച്ചക്കറിയും എന്താ ചിക്കനും ബീഫൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി ഒന്നും ഉണ്ടാക്കണ്ട, ഞങ്ങൾ അവിടെ പോയിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഫുഡൊന്നും കഴിക്കാതെയാണ് അവർ മടങ്ങണത് കേട്ടോ. കട്ടൻ ചായ മാത്രമാണ് കുടിച്ചത്. നീലു പിന്നെ ഉള്ളിവട കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതാ അവരൊരു 7-7:45 ആയപ്പോക്കിനെ ഇറങ്ങിയിട്ടുണ്ട്. മോള് വരുമെന്ന് പറഞ്ഞു വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾ വരുമെന്ന്, 2 ദിവസം നിൽക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ വരുമെന്ന് വിചാരിച്ച് കുറച്ച് നേരമൊക്കെ ഇവർ വെയിറ്റ് ചെയ്തു. പക്ഷേ യാതൊരു വർത്താനമില്ല. അവളോട് ചോദിച്ചപ്പം മോളിൻ്റെ ഹസ്ബൻഡ് പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ടില്ല, ഓൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അവരെ കാത്ത് നിന്ന് ഞങ്ങൾക്ക് ലേറ്റ് ആവും, ഞങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞിട്ട് അവരിതാ ഒരു 8 മണീൻ്റെ ഉള്ളിലായിട്ട് തന്നെ പോയിട്ടുണ്ട്. നീലുവിനെ സൈക്കിൾ മേലൊക്കെ ഇരുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മ ഉമ്മാൻ്റെ വക ആയിട്ട് ഇതാ ചില്ലറ പൈസ കൊടുക്കുന്നുണ്ട്. വല്യമാരായ പിന്നെ അങ്ങനെയാണ്. ഇതാ ഇത് മോന് മുട്ടായി വാങ്ങിക്കൊണ്ടിന്നൊക്കെ പറഞ്ഞ് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാനും ഉമ്മയും എല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങിട്ടോ. ഞാൻ പിന്നെ ഓലൊക്കെ യാത്രയൊക്കെയാന്ന് കരുതി ഞാനും അങ്ങനെ കൂടെ പോന്നിട്ടുണ്ട്. അവിടെയാണ് അത് അവിടെ വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്. ഞങ്ങളെ വീടിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് വണ്ടി വരൂല കേട്ടോ. അപ്പോൾ ഇതും വേണമെങ്കിൽ കിട്ടിയ ചാൻസിൽ സൈക്കിൾ ഓട്ടുണ്ടാവും. പിന്നെ രാത്രിയും പകലൊന്നും ഒന്നുമില്ല, സൈക്കിൾ അങ്ങോട്ട് ചവിട്ടാൻ കിട്ടിയ സമയമൊക്കെ ചവിട്ടും കേട്ടോ. അപ്പോൾ എന്നോട് ഒരു വീഡിയോയിൽ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീടും പരിസരമൊക്കെ കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്താ വെച്ചത് അവിടെ അടുത്തടുത്തടുത്തടുത്തടുത്ത് വീടാണ് കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ പറയാം ഒരു കോളനി പോലെയാണ്. ഇതാ ഇത് ഞങ്ങളുടെ വീടിൻ്റെ നേരെ മുന്നിലുള്ള വീട്, അതൊരു വീട് തന്നെയാണ് കേട്ടോ, ഫ്ലാറ്റൊന്നല്ല. അവിടെ ഒക്കെ അപ്പുറ സൈഡിലും വീടുണ്ട്, ഇപ്പുറ സൈഡിൽ വീടുണ്ട്, ബാക്കിലും മുന്നിലും ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് ആകെ മൊത്തമൊക്കെ 2 സെൻറ്റിലൊക്കെ ആയിട്ട് നിറച്ച് വീടുള്ള ഒരുപാട് ആൾക്കാരുടെ നടുവിലാണ് ഞങ്ങളുടെ വീട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ വീടിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പിന്നെ നമുക്ക് അങ്ങനെ എല്ലാവരും അങ്ങനെ കാണിക്കാനൊന്നും പറ്റില്ല. അപ്പം ജസ്റ്റ് ഒന്ന് ഞാനത് കാണിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ 8 മണിയായപ്പോഴേക്കും അവരൊക്കെ പോയി ഫ്രീ ആയി കയറിയിട്ടുണ്ട്. പിന്നെ മോളൊക്കെ വന്നത് ഏകദേശം ഒരു 11, 11:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വേറെയും 1-2 സ്ഥലത്തൊക്കെ കയറിയത് കൊണ്ട് ലേറ്റായി. അപ്പോൾ ഇനി ഉമ്മച്ചിനെ കൊണ്ട് ഫുഡ് ഉണ്ടാക്കി വിഷമിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് അവരും ഇങ്ങനെ ഫുഡ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഐറൂസ് ഇങ്ങനെ വന്നൊരു ഉമ്മയൊക്കെ തന്നു. ഇനി നാളത്തെ വീഡിയോയിൽ നമുക്ക് ഐറൂസിനെയൊക്കെ കൂടുതൽ കാണിക്കാം. അപ്പോൾ എന്ന് ഞാൻ അധികം എടുത്തിട്ടൊന്നുമില്ല. അവർക്ക് ഞാൻ വന്നപ്പോൾ തന്നെ പപ്പായ നമ്മൾ രാവിലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പപ്പായ ഐസ്ക്രീമും പാലൊക്കെ ഒഴിച്ച് അടിപൊളിയായിട്ടുള്ള ഒരു ഷേക്ക് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവർ കൊണ്ടുവന്ന ചോറൊക്കെ തന്നെ വിളമ്പി അതൊക്കെ കഴിച്ച് അപ്പം തന്നെ മോളുൻ്റെ ഹസ്ബൻഡ് ഫുഡൊക്കെ കഴിച്ച് പോയിട്ടോ. പിന്നെ ഞങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ അതിൽ നിന്ന് ഏതാ ചിക്കൻ്റെ പീസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഐറൂസിനെ മോളെയൊക്കെ കൂട്ടിയിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ആയിട്ട് നാളെ കാണാം. ഇന്നത്തെ പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ഞങ്ങൾ പിന്നെ അങ്ങനെ ഒരുപാട് നേരം സംസാരിച്ചു, ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി ഒരു 12 മണിയോട് കൂടി കിടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉറങ്ങിയപ്പോൾ 2 മണിക്കായി. കാരണം ഐറൂസ് ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ചെറിയൊരു ഷോർട്സ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്തായാലും അപ്ലോഡാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.